തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
കടലിലെ മത്സ്യം കഴിക്കുന്നതിൽ ആശങ്ക വേണ്ടെന്ന് ഫിഷറീസ് വകുപ്പ് തൃശൂർ ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൾ മജീദ് പറഞ്ഞു. കടലിൽ കപ്പൽ താഴ്ന്നതുമായി ബന്ധപ്പെട്ട് വന്ന ആശങ്ക പരത്തുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും കടലിലെ മത്സ്യം കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രത്യാഘാതങ്ങളും ഉണ്ടാകില്ലെന്നും അദ്ദേഹം വി സി വിയോട് പറഞ്ഞു. കടൽ വിശാലമാണെന്നും അതിലൊരു ഭാഗത്തും മത്സ്യങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ജനങ്ങൾക്കിടയിൽ ഒരു ആശങ്ക പരത്തിയിട്ടുണ്ട്. അതായത് ഈ കണ്ടെയ്നർ കപ്പൽ, നമ്മുടെ കൊച്ചിയിൽ കപ്പൽ ചെരിഞ്ഞ് കണ്ടെയ്നർ വെള്ളത്തിൽ ഒഴുകിയ ഒരവസ്ഥയിൽ വെറുതെ ഭീതി പരത്തുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മന്ത്രി അടക്കം, ഫിഷറീസ് മന്ത്രി അടക്കം ഇത് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. അതുപോലെ ഇത് സയൻറ്റിഫിക്കലി ഇത് ഇതിന് യാതൊരു അടിസ്ഥാനമില്ല. കാരണം നമുക്കറിയാം, കടലിലേക്ക് ഒരുപാട് ഇതല്ലാത്ത വേസ്റ്റുകളും വസ്തുക്കളൊക്കെ ചെല്ലുന്നുണ്ട്, നമ്മൾ നമ്മൾ മത്സ്യം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് അടിസ്ഥാനമില്ല എന്നാണ് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ മത്സ്യങ്ങൾ ആ ഭാഗത്തുനിന്ന് മാത്രമല്ല പിടിക്കുന്നത്. കടലെന്ന് പറയാൻ നമുക്കറിയാം, മുക്കാൽ ഭാഗം കടലാണ്, കാൽ ശതമാനം കരകൾ. അപ്പോൾ ഈ കടലിലേക്ക് ഇത് ചെന്നു എന്ന് വെച്ചിട്ട് ഇത് നമ്മുടെ മത്സ്യസമ്പത്തിനെ ഇതുവരെ ബാധിക്കുകയോ അല്ലെങ്കിൽ മത്സ്യം ചത്ത് അടിഞ്ഞ് കരക്കടിക്കുകയോ ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
V C V news, Mullurkara.
You are watching V C V News.